ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കല്യാണത്തിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. അങ്ങനെ ഇരുന്നും വെറുതെ ഇരിക്കുക, ഒരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആരൊക്കെ വരുമെന്ന് നോക്കാം. ആരെങ്കിലുമൊക്കെ വരികയാണെന്ന് നോക്കാം. കാണുന്നില്ല ആരെയും. നോക്കട്ടെ, ആരെങ്കിലുമൊക്കെ വരുന്നെങ്കിൽ നമ്മൾ സംസാരിക്കാം. ആരും വന്നിട്ടില്ല. Hi, welcome. ഒരാളുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമ്മൾ സംസാരിക്കാം. Welcome. ഒരാൾ ലൈനിലുണ്ട്. മീനു, മീനു, റെഡിയായ? Hi, welcome. ഒരാളുണ്ട് ലൈനിൽ. മെസ്സേജ് ഒന്നുമില്ല. ഹായ് ഫ്രണ്ട്സ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ആരുമില്ലേ? ആരെങ്കിലും വരുന്നെങ്കിൽ സംസാരിക്കാം. നോക്കാം ആരെങ്കിലുമൊക്കെ വരുന്നെന്ന്. ചില സമയത്ത് ഒരുപാട് പേര് വരും മെസ്സേജ് ഇടും, ചില സമയത്ത് ആരും വരില്ല. Welcome, like please. പുതുതായിട്ട് വരുന്നവർ ലൈക്ക് തരണേ, ലൈക്ക് പ്ലീസ്. ഒരാളുണ്ട് ലൈനിൽ. Welcome.
നിന്നൊക്കെ വരുന്ന നോക്കട്ടെ. മീനു എന്തൊരു കാറ്റ്, കാറ്റ് കാരണം ഇവിടെ അങ്ങ് ഇരിക്കാൻ വയ്യ. നോക്കട്ടെ ലൈനിൽ ആരെങ്കിലും ഉണ്ടോ? ഹായ് ഫ്രണ്ട്സ്, welcome. ലൈവിലേക്ക് സ്വാഗതം. നാല് പേരുണ്ട് ലൈനിൽ. Welcome. രണ്ടുപേരായി. Welcome, ലൈവിലേക്ക് സ്വാഗതം. Hi friends, welcome. Like please. രണ്ടുപേര് വാച്ച് ചെയ്യുന്നുണ്ട്. Thank you. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം.
പോണേ, ഞാൻ വരാം.
ശരി ശരി. മൂന്ന് രണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. സുനിൽ കെ, ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome Sunil K, hi hi, welcome. Like please Sunil, like please. Like തരണേ, ലൈക്ക് പ്ലീസ്, ലൈക്ക് അടിക്കണേ വരുന്നവര്. 1, 2, 3, 4 എന്തൊക്കെ മെസ്സേജ്. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ജയ, ഹായ് ജയ, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവ് എന്തൊക്കെയുണ്ട് വിശേഷം? എന്ത് ചെയ്യുന്നടാ, ബിസിയാണോ? Jaya like please. Jaya, Jaya like please. മഴ മഴ, ഭയങ്കര കാറ്റടാ ഇവിടെയൊക്കെ. ഞാനൊരു കല്യാണം ഉണ്ടായിരുന്നു, കല്യാണത്തിന് പോയിട്ട് വന്നതാണ്.
ഞാൻ വെച്ച് ഇത്തിരി നേരം ഇരിക്കാം, വെറുതെ പോയിട്ട് വന്ന ക്ഷീണത്തിന്. അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ ഒരു ലൈവ് ഇടാന്ന് വിചാരിച്ചിട്ട്. Hi, welcome Jaya, welcome, ലൈവിലേക്ക് സ്വാഗതം. ബിസിയാണോ? ഫുഡൊക്കെ കഴിച്ചോ ജയ? സുനിൽ പോയോ? ഹായ് സുനിൽ. ഹായ് സുനിൽ, സുഖമാണോ? എന്തുണ്ട് വിശേഷം? പോയോ? ഒരു message. Hi Freedom, hi friend, hi Freedom, welcome, ലൈവിലേക്ക് സ്വാഗതം. Hi friend, hi, welcome, hi, welcome, ലൈവിലേക്ക് സ്വാഗതം. ആ, ഞാൻ അടിച്ചു, ലൈക്ക് അടിച്ചു. ആ, രണ്ടുപേരും ലൈക്ക് അടിച്ച്, ലൈക്ക് അടിച്ച രണ്ടുപേർക്കും thanks. Sunil first വന്നില്ലായിരുന്നു ലൈക്ക് അടിക്കാൻ, അപ്പോൾ ലൈക്ക് അടിച്ച്. Thank you രണ്ടുപേർക്കും, ജയക്കും സുനിലിനും thanks like അടിച്ച്. ഫ്രീഡം, ഹായ് ഫ്രണ്ട്സ്, പോയോ ജയ? എന്തൊക്കെയുണ്ട് വിശേഷം? Welcome, welcome. ഇവിടെയാണ് എൻ്റെ സ്ഥലം. ഞാൻ Andaman and Nicobar Islands, Port Blair, from Port Blair, Andaman and Nicobar Islands, from Port Blair. Like please Freedom, like please, like please. ഒരാളുണ്ട് ലൈനിൽ. നെറ്റിൻ്റെ ആണോ എന്തോ, ഒരാളിനെ കാണിക്കുന്നുണ്ട്. ഫ്രീഡം, എവിടെയാണ് സ്ഥലം? ഞാനും അങ്ങോട്ട് ചോദിക്കുന്നത് എവിടെയാണ് സ്ഥലം? ഫ്രീഡം, മോന് 5 വയസ്സിൻ്റെ വാക്സിൻ ആയിരുന്നു. അയ്യോ, വാക്സിനൊക്കെ എടുത്തിട്ട് വന്നതാണോ? അക്കു എന്തായിരുന്നു? മൂന്ന് പേരുണ്ട് ലൈനിൽ. Welcome, welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome, welcome, ലൈവിലേക്ക് സ്വാഗതം. ആ ശ്രീല ചേച്ചിയുടെ, നമ്മളെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് വാലേട്ട, വാലേട്ടൻ്റെ മോളെ കല്യാണമായിരുന്നു, ഇളയ മോളുടെ കല്യാണമായിരുന്നു. ഞാൻ പോയിട്ട് വന്നത്. അമ്പലത്തിലൊക്കെ വരും, ജയക്കറിയാം, ജയ കണ്ടു കാണും. അമ്പലത്തിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. അമ്പലത്തിൽ വരുന്ന നമ്മൾ അയ്യപ്പനല്ലേ ദുനിയതാവിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരെയും കണ്ടിട്ട്. ആ ചേട്ടൻ്റെ ഒരു പഴയ ഫ്രണ്ടാണ്. ഒരുമിച്ചൊക്കെ ഒരു വർക്ക്ഷോപ്പിലൊക്കെ ഒരുമിച്ച് ഉണ്ടാന്ന് വെച്ചാൽ അയ്യപ്പ മോട്ടോർ വർക്ക്സിലൊക്കെയാണ് ആദ്യം പണി ചെയ്തിരുന്നത്. അപ്പോഴേ ചേട്ടനായിട്ടുള്ള കൂട്ടാണ്, പഴയ ഫ്രണ്ടാണ് ചേട്ടൻ്റെ. ഇപ്പോഴും അങ്ങനെ ഭയങ്കര കൂട്ടാണ് അവർ. അങ്ങനെ കല്യാണത്തിന് വിളിച്ച്, മൂത്ത മോളുടെ കല്യാണം നാട്ടിൽ വെച്ചായിരുന്നു. എന്താ എനിക്ക് മനസ്സിലായില്ല. നജീമിലായിരുന്നോ?
Hi, welcome. എന്താ എഴുതിയേക്കുന്നത്? എനിക്കത് മനസ്സിലായില്ല ജയ. ജയിലായിരുന്നു. ആ, ബജാറിലായിരുന്നു എന്നായിരിക്കും. ആ, ബജാറിൽ വെച്ചിട്ട്, മെരീൻ ഹാളിൽ വെച്ചിട്ടായിരുന്നു ബജാറിൽ. ആ, അത് തന്നെ, ബജാറിൽ മെരീൻ ഹാളിൽ വെച്ചിട്ടായിരുന്നു. Welcome, ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേരുണ്ട് ലൈനിൽ. മെസ്സേജ് ഇടുന്ന എല്ലാവർക്കും thanks. Like അടിച്ച രണ്ടുപേർക്കും thanks. രണ്ടുപേരും ലൈക്ക് അടിച്ചിട്ടുണ്ട്, ജയയും സുനിലും. വന്നവരൊക്കെ പോയോ? ആ, ബജാറിൽ, അതാ ഞാൻ പറഞ്ഞ ബജാറിൽ. പിന്നെയാണല്ലോ ബജാറിലാണ്. ബജാറിൽ മെരീൻ ഹാളിൽ വെച്ചിട്ടായിരുന്നു ബജാറിൽ. പോയി എല്ലാവരെയും കണ്ടു. അമ്പലത്തിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. മീനു കല്യാണത്തിന് പോയിട്ട് വന്ന് മീനുന്റെ ഫ്രണ്ടിന്റെ കൂടെ മഞ്ചേരിയിൽ പോകാനായിട്ട് പോയി. ഫ്രണ്ടും അമ്മയും കൂടെ മഞ്ചേരിയിൽ പോകണം. അങ്ങനെ അവളെ കൂടെ വിളിച്ച് വെറുതെ ഇരിക്കുകയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്നുപേരും കൂടെ മഞ്ചേരിയിൽ പോകണം. അവരുടെ മീനുന്റെ ഫ്രണ്ടിന്റെ റിലേറ്റീവ്സ് ഉണ്ട് അവിടെ. അങ്ങനെ അവിടെ പോകാനായിട്ട് പോയത്. ഇപ്പൊ പോയതേ ഉള്ളൂ. കല്യാണത്തിന് പോയിട്ട് വന്നിട്ട് ഇപ്പൊ പോയതേ ഉള്ളൂ കേട്ടോ. മൂന്നുപേരും കൂടെ, ആ മമ്മിയുടെ കൂടെ, അവളെ കൂട്ടുകാരുടെ മമ്മിയും. മമ്മിക്ക് എന്താ ആവശ്യമായിട്ട് പോകണമെന്ന് അവിടെ മഞ്ചേരിയിൽ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കൊണ്ടുപോയി. രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ജയ അല്ലാതെ വേറെ ഒരാളും കൂടെ ഉണ്ട്. പുതുതായിട്ട് വരുന്നൊരു ലൈക്ക് തരണേ, ലൈക്ക് പ്ലീസ്. പിന്നെ വേറെ എന്തെങ്കിലും വിശേഷം? ജയ, മോൻ എന്തോ ഇന്ന് കരയുന്ന കരയുന്ന? എല്ലാരും പോയി, ആരെയും കാണുന്നില്ല. ചൂട് കൊടുക്കുന്നു. രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ജയ പോയോ? Hi, welcome. Jaya, മോൻ എന്താ ചെയ്യുന്നു? മിന്നൽ മുരളി. ഓക്കെ, welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome, like please. Minnal Murali, welcome, ലൈവിലേക്ക് സ്വാഗതം. രാവിലെ 1 മണിക്കൂർ ലൈവ് ചെയ്തു എനിക്ക്. ആ, ഓക്കെ ഓക്കെ. രാവിലെ ലൈവ് ഇട്ടായിരുന്നാ? Okay Jaya, okay okay, thank യുടാ. വന്നല്ലേ, വന്ന് മെസ്സേജ് ഇട്ടല്ലേ, thank you. ലൈവിൽ വന്നല്ലേ, ഒരുപാട് thanks ഡാ ജയ. മിന്നൽ മുരളി, welcome, ലൈവിലേക്ക് സ്വാഗതം. ആ, ലൈക്ക് അടിച്ചല്ലേ? മൂന്ന് പേര് ലൈക്ക് ചെയ്ത്, ലൈക്ക് ചെയ്ത മൂന്ന് പേർക്കും thanks.
ലൈക്ക് ചെയ്ത മൂന്ന് പേർക്കും thanks. വല്ലാത്ത കാറ്റ് ഇതാ ഇവിടെ കാറ്റുണ്ടോ? ഭയങ്കര കാറ്റ് ഇവിടെയൊക്കെ ജയ. അകത്ത് വരെ ഇരിക്കുമ്പോ എല്ലാം പറത്തിക്കൊണ്ട് പോകുന്നു. ഭയങ്കര കാറ്റ്. എന്താണെന്ന് അറിയില്ല. പിന്നെ മുകളിൽ ലൈക്ക് വേണം. ആ പിന്നെ ലൈക്ക് അടിച്ചോ? ഹായ്. Like please. Like മൂന്നുപേരും ലൈക്ക് അടിച്ചത്. ലൈക്ക് അടിച്ച മൂന്ന് പേർക്കും thanks. Vaccination. ഓഹോ, ഉച്ച തൊട്ട് കരച്ചിൽ. ആ രാത്രി ശരി വിളിച്ച് ചെയ്ത്. ആ അത് പെട്ടെന്ന് ഐസൊക്കെ വെച്ച് കൊടുത്താൽ മതി. എന്നാലും കാണുമോടാ, വേദന കാണും. വാക്സിൻ എടുത്തതല്ലേ. എത്ര ലൈക്ക് വേണം? 10 ലൈക്ക് തരാമെന്നാ. 3 ലൈക്ക്. Okay okay. അത് തന്നെ ഐസ് ട്യൂബ് വെച്ചോട് ജയ. ഐസ് ട്യൂബ് വെക്കുമ്പോഴത്തേക്ക് കുറച്ച് വേദന കുറഞ്ഞിരിക്കും. എന്നാലും പനിയൊക്കെ വരുമോടാ. പനി വരണമല്ലോ, വാക്സിൻ എടുത്താൽ പനി വരണമല്ലോ. പനി വരും, അതങ്ങ് പോകും. 2 ദിവസം കഴിയുമ്പോൾ അതങ്ങ് പോകും. എന്നാലും വാക്സിൻ എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ജയ, ഇവിടെയൊക്കെ ഉണ്ടോ കാറ്റ്? ഇവിടെയൊക്കെ വല്ലാത്ത കാറ്റിടാ. സൈക്ലോൺ ആണെന്ന് തോന്നുന്നു. ലൈക്ക് ഇൻട്രസ്റ്റ് കൊടുക്കണം മിന്നൽ. ഓ 10 ലൈക്ക് ഇടാ. ഇൻട്രസ്റ്റിന് കൊടുക്കാൻ അതാണ്. ജയ മോ എന്ത് ചെയ്യുന്നു? ഉറങ്ങിയാ? ഇനിയിപ്പോ നല്ല ഉറക്കമൊക്കെ വരും. അതിന്റെ വാക്സിൻ എടുത്തതിന്റെ ഇതിൽ പനിയും ചൂടും തറ തൊടത്തില്ല ഇനിയിപ്പോ. കുഴപ്പമില്ല, 2 ദിവസം അഡ്ജസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളടാ. പനി വരണമല്ലേ, വാക്സിൻ എടുത്താൽ പനി വരണമെന്നാ പറയുന്നത്. ചൂടെടുക്കുന്നു. രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome. തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ. എന്തേ വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നു. ആ കാർട്ടൂൺ കാണുന്നല്ലേ? വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, എൻ്റെ വിരുന്നുകാരൻ. Like, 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 like. Hi, welcome ലൈവിലേക്ക്. രണ്ടുപേരുണ്ട് ലൈവിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. കൊച്ചുങ്ങളെ എന്തോരു ബഹളം, കാറ്റും. കാർട്ടൂൺ കാണുന്ന വളത്തിൽ വേദനയൊന്നും എടുക്കുന്ന അറിയത്തില്ലായിരിക്കും. അക്കു അക്കു കാർട്ടൂൺ കാണുന്ന ബഹളത്തിന് വേദനയൊന്നും എടുക്കുന്ന അറിയത്തില്ലായിരിക്കും. സോങ് ആ തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ. എനിക്ക് പാടാൻ ഞാൻ കുറേ നാളായ പാട്ടൊക്കെ കേട്ടിട്ട്. വെറുതെ ഒന്ന് വന്ന പാട്ട് വായിൽ വന്ന ഒന്ന് മൂളിയതാ. Thank you Jaya, പാട്ട് thank you. ഒരാളുണ്ട് ലൈനിൽ, welcome. ആ okay okay, thank you, thank you. വന്ന് മെസ്സേജ് ഒക്കെ ഇട്ടല്ലേടാ, thank you. Okay okay, net കുറവല്ലേ, ശരിയടാ. തേരിറങ്ങും കിളി തരുമോ? ജയ പോയാ? രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. തേരിറങ്ങും മുകിലേ മഴ തരുമോ? മോഹൻലാൽ. ഓ സോറി സോറി. ആ വയ്യാതാണ് മോഹൻലാൽ തോള് ചരിച്ചിട്ട് നടക്കുന്നില്ല. അങ്ങനെ നടക്കട്ടെ. കാർട്ടൂണൊക്കെ കണ്ട് ടൈം അങ്ങനെയൊക്കെ അങ്ങ് പോട്ട്. ഇല്ലെങ്കിൽ ഈ രാത്രിയാകുമ്പോഴത്തേക്ക് കൂടും. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് പനി വരൂടാ. ഇപ്പൊ എടുത്തതല്ലേ ഉള്ളൂ. ഒരാളുണ്ടല്ലേ എന്റെ. Welcome, ലൈവിലേക്ക് സ്വാഗതം.
കണ്ണും ചിരിക്കാത്ത കാക്കക്കറുമ്പിയെ കണ്ടാലറിയാമോ കാട്ടുപൂവേ, കരൾ കണ്ടെന്നറിയാമോ കാട്ടുപൂവേ. കണ്ടാൽ ചിരിക്കാത്ത കാക്കക്കറുമ്പിയെ കണ്ടാലറിയാമോ കാട്ടുപൂവേ, കരൾ കണ്ടെന്നറിയാമോ കാട്ടുപൂവേ. രണ്ടുപേരുണ്ട് ലൈനില്. മുങ്ങംകുഴിയിട്ട് മുങ്ങിക്കുളിക്കുമ്പം മുക്കുവച്ചക്കന് മുത്തുകെട്ടി, മിന്നി മിന്നിത്തിളങ്ങുന്ന മുത്തുകെട്ടി, മുത്തെടുത്തും മതിക്ക്. ഓ, രംഗത്ത് പോയ നെറ്റ് കടവാങ്ങാ രംഗത്ത് പോയേക്കുന്ന. ഇപ്പൊ ഇന്ന് വരത്തില്ലേ? ഇന്ന് പോയ, എന്ന് പോയടാ. ആ ശരി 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 ശരി. അയ്യോ, നെറ്റും കുറവല്ലേ? ശരി എന്നാ, നെറ്റ് പ്രോബ്ലം ഉള്ളതല്ലേ? ശരി എന്നാ, ബൈ എടാ, ബൈ ബൈ, thank you. വന്ന് ഒത്തിരി മെസ്സേജ് ഇട്ട് ഇത്രയേറെ ഇരുന്ന്. ബൈ എടാ, ബൈ ബൈ ബൈ. മോനെ നല്ലോണം നോക്കേ, വാക്സിനൊക്കെ എടുത്ത് നല്ലോണം കെയർ ചെയ്യട്ടാ. ഒരാളുണ്ട് ലൈനില്. Welcome, ലൈവിലേക്ക് സ്വാഗതം. മുങ്ങുകുഴിയിട്ട് മുങ്ങിക്കുളിക്കുമ്പം മുക്കുവച്ചക്കന് മുത്തുകെട്ടി, മിന്നി മിന്നിത്തിളങ്ങുന്ന മുത്തുകെട്ടി, മുക്കിളിപ്പൂവിക്കേ മുക്കുവപ്പുങ്കൊടിയോ കണ്ടാൽ ചിരിക്കാത്ത കാക്കക്കറുമ്പിയെ കണ്ടാലറിയാമോ കാട്ടുപൂവേ, കരൾ കണ്ടെന്നറിയാമോ കാട്ടുപൂവേ. ജയ പോയി അല്ലേ? ഓ, ആരുമില്ല ലൈനിൽ, എല്ലാരും പോയി. ഒരാളുണ്ട് ലൈനില്. Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome. ഒരാളുണ്ട് ലൈനില്. Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome welcome.
മായുമോ കിനാവും നോവുമായി. Okay, bye bye. ഞാനും പോകുന്നു. എനിക്ക് കുറച്ച് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യാനുണ്ട്. അപ്പം കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണം. അപ്പം ടൈമില്ല, നെറ്റ് വേണമല്ലോ. ശരി എന്നാൽ ബൈ ബൈ. അടുത്ത ലൈവിൽ കാണാം. Bye bye. Okay, ഞാൻ ലൈവ് എന്ത് ചെയ്യാൻ പോകുന്നു. Okay, bye bye.